പക്ഷേ ആരോഗ്യമന്ത്രി മാറിയത് കൊണ്ട് ഇപ്പോഴത്തെ സംവിധാനത്തിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഇവിടെ വാദം കുറുന്തോട്ടിക്കാണ്. അതായത് സർക്കാരിൽ എല്ലാത്തിനും നിർമ്മിതിയും പരിരക്ഷയുമുണ്ട്. ഇപ്പം നിർമ്മിതി മാത്രമേ ഉള്ളൂ, പരിരക്ഷയില്ല. സർക്കാർ അമ്പത്തിയേഴ് മുതൽ കൊടുത്തിരിക്കുക, നമ്മൾ കേരളപ്പിറവി മുതൽ കൊടുത്തിട്ടുണ്ട്.
അതിനാണ് അതിനാണ് അവർ
പക്ഷെ അയാളത് പ്രവർത്തിക്കുന്നില്ല. അയാൾ പ്രവർത്തിച്ചില്ലെങ്കിൽ ആ കീടത്തിനെ അവിടുന്ന് മാറ്റാനായിട്ട് ട്രേഡ് യൂണിയൻ സമ്മതിക്കില്ല.
ഓ ഓക്കെ.
അല്ലെങ്കിൽ അയാളെ മാറ്റിയാൽ പത്ത് ദിവസത്തിനകം ഒരു സസ്പെൻഷൻ കാണിച്ച് തിരിച്ചെടുക്കും. ഇത്ര ബോൾഡായിട്ട്, ഇത്ര തൻ്റെ ജീവൻ പിന്നെ മുമ്പിൽ വരുന്ന പേഷ്യൻറ്റിനോട് സ്നേഹമുള്ള ഒരു ഡോക്ടർ ഇന്ത്യയിലുണ്ടാവില്ല. അങ്ങനെയുള്ളൊരു ഡോക്ടർക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല ഇവിടെ. സേവകൻ നന്നായിരുന്നാലേ സർവീസ് നന്നാവുള്ളൂ. നിങ്ങൾ സർവീസിനെ നന്നാക്കാൻ പോകണ്ട, ആരോഗ്യ വകുപ്പിനെ നിങ്ങൾ നന്നാക്കണ്ട, ആരോഗ്യ വകുപ്പിലെ ജീവനക്കാരനെ നന്നാക്കിയാൽ മതി.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ആരോഗ്യവകുപ്പിൽ സർവത്ര പ്രശ്നങ്ങളാണ് എന്നുള്ള ആരോപണമാണിപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷം ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ രാജിക്ക് വേണ്ടി മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നു. എല്ലാവിധത്തിലുമുള്ള ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആരോഗ്യമന്ത്രിക്ക് മേൽ. ആരോഗ്യമന്ത്രി മാറിയതുകൊണ്ട് ആരോഗ്യവകുപ്പ് രക്ഷപ്പെടുമോ? എന്താണ് യഥാർത്ഥത്തിൽ ആരോഗ്യവകുപ്പിനെ ബാധിച്ചിരിക്കുന്ന പ്രശ്നത്തിന് കാരണം? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ഇന്ന് ചേരുന്നു രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ വേണുഗോപാൽ എം എസ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം തകർന്നു വീണു. അതുപോലെ തന്നെ മറ്റ് ചില പ്രശ്നങ്ങൾ, മരുന്നും ശസ്ത്രക്രിയാ ഉപകരണങ്ങളും ഇല്ലാത്തതിൻ്റെ പ്രശ്നം, ഇവയൊക്കെ ഒന്നിനു പിറകെ ഒന്നായി ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യമന്ത്രി പ്രതിരോധത്തിലായിരിക്കുന്നു. ആരോഗ്യമന്ത്രിയുടെ രാജിക്ക് വേണ്ടി മുറവിളി കൂടുകയാണ്. ആരോഗ്യമന്ത്രിയുടെ പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും ചില ട്രോളുകളൊക്കെ വരാനും തുടങ്ങി. യഥാർത്ഥത്തിൽ ആരോഗ്യ വകുപ്പിലെ ഈ പ്രശ്നങ്ങളുടെയൊക്കെ തന്നെ കാരണം ആരോഗ്യമന്ത്രിയാണോ? എന്താണ് അങ്ങയുടെ നിരീക്ഷണം?
അല്ല, ആരോഗ്യമന്ത്രി കുറേ പ്രശ്നങ്ങളുണ്ടായിരിക്കും, പക്ഷേ ഇപ്പോൾ ആരോഗ്യമന്ത്രി കാരണം കുറേ അപാകതകളും വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആരോഗ്യമന്ത്രി മാറിയത് കൊണ്ട് ഇപ്പോഴത്തെ സംവിധാനത്തിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഇവിടെ വാദം കുറുന്തോട്ടിക്കാണ്. അത് മനസ്സിലാക്കി ചികിത്സിച്ചാൽ മാത്രമേ ഇനി നമുക്ക് രക്ഷയുള്ളൂ. ഇനി ആരോഗ്യമന്ത്രി വീണ ജോർജ് മാറിയിട്ട് വി ഡി സതീശൻ വന്നാലും ആറ് മാസം കഴിയുമ്പോൾ വി ഡി സതീശൻ രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇവിടെ ആരോഗ്യവകുപ്പിന് നേരെ ധർണ നടത്തേണ്ടി വരും. അതാണ് ഇപ്പോഴത്തെ സിസ്റ്റം.
ഓക്കെ
കാരണം ഇതിൻ്റെ തകരാറ് ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും അടിസ്ഥാനമായിട്ട് വന്നിരിക്കുന്നത് സിസ്റ്റത്തിനാണ്. അതാണ് ഞാൻ കുറുന്തോട്ടിക്ക് വാദം എന്ന് പറയുന്നത്.
ഓക്കെ
കുറുന്തോട്ടിക്ക് വാദം വന്നിട്ട് പിന്നെ അതിട്ട് തടവിയിട്ട് കാര്യമില്ലല്ലോ. സിസ്റ്റം മുഴുവൻ അഴിച്ചു പണിയേണ്ട സാഹചര്യം ഇവിടെ ഉണ്ടായിരിക്കുന്നു. നമ്മൾ കയറിപ്പോകാനായിട്ടുള്ള ക്യൂ സിസ്റ്റത്തിൽ തുടങ്ങുന്ന പ്രശ്നം, അകത്ത് കയറി മരുന്ന് വാങ്ങിക്കുമ്പോൾ ചോദിക്കുമ്പം ഡോക്ടറെ കാണാൻ ബുദ്ധിമുട്ട്, കണ്ടു കഴിഞ്ഞ് ചികിത്സയ്ക്ക് അദ്ദേഹം എഴുതുന്ന മരുന്ന് നമുക്ക് കിട്ടുന്നില്ല, പഞ്ഞി കിട്ടുന്നില്ല, അവിടെ ആ ആശുപത്രിയിൽ ഉപകരണങ്ങളില്ല. അത് കഴിഞ്ഞിട്ട് ലിഫ്റ്റിൽ വഴി താഴെ ഇറങ്ങുമ്പോൾ ലിഫ്റ്റിനകത്ത് നമ്മൾ കുടുങ്ങുന്നു. ആ കുടുങ്ങി കിടന്നിട്ട് അതിൽ നിന്ന് എങ്ങനെയെങ്കിലും വെളിയിലോട്ട് വരുമ്പോഴേക്കും കെട്ടിടം ഒടിഞ്ഞ് വീണ് ആൾ ചാകുന്നു. ഈ വിധത്തിലുള്ള ആരോഗ്യവകുപ്പിനെ ആര് രക്ഷിക്കാനാണ്, എങ്ങനെ രക്ഷിക്കാനാണ്? അടിമുടി മാറ്റം ഇതിന് ആവശ്യമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് ഞാൻ പറയുകയാണ്.
തീർച്ചയായും. കാരണം ചിന്തിക്കുമ്പോൾ നമ്മൾ ഈ വൈകാരികമായ ഒരു തലത്തിൽ നിന്ന് മാറി ലോജിക്കലായി ചിന്തിക്കുമ്പോൾ അത്തരത്തിൽ തന്നെ പറയേണ്ടി വരും. കാരണം ആരോഗ്യമന്ത്രിക്ക് എ ടു ഇസഡ് സ്ഥലത്തും ഓടിയെത്താൻ സാധിക്കുമോ? ഇല്ല. ഒരു വ്യക്തിക്ക് എല്ലായിടത്തും ഓടിയെത്താൻ സാധിക്കില്ല. പക്ഷേ അതിനുവേണ്ടിയൊക്കെ ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ട്, സൂപ്രണ്ടുമാരുണ്ട്. ഇതെല്ലാം ഓരോ സ്ഥലത്തും വലിയ ശമ്പളത്തിന് വേണ്ടി നിയമിച്ചിട്ടുമുണ്ട്. ഇവരൊക്കെ ഇവരുടെ ജോലി ശരിയാവണ്ണം ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും
അതാണ് ഈ സിസ്റ്റത്തിലെ പ്രശ്നത്തെക്കുറിച്ച് അങ്ങ് സൂചിപ്പിച്ചത്.
അതാണ് ഞാൻ പറയാൻ, ലിയോ പറഞ്ഞതാണ് എൻ്റെ പോയിന്റ്. അതായത് പത്തൊമ്പത് മന്ത്രിമാർ വിചാരിച്ചാൽ അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം ജീവനക്കാർക്ക് ബദലാകുന്നില്ല.
ഉം.
നൂറ്റി നാൽപ്പത് എം എൽ എമാർ വിചാരിച്ചാൽ അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം ജീവനക്കാർക്ക് ബദലാകുന്നില്ല. ഇനി ആയിരത്തി ഇരുന്നൂറോളം പഞ്ചായത്തിലെ പ്രസിഡന്റും മേയറും എല്ലാം വിചാരിച്ചാലും ഈ അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം പേർക്ക് ബദലാകുന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇവരിതിൻ്റെ മേൽനോട്ടക്കാരായി മാത്രം നിൽക്കുകയും ഇവരെ പണിയെടുപ്പിക്കാനായിട്ട് ശ്രമിക്കുകയും വേണം.
ഉം.
അവിടെയാണ് പ്രശ്നം. അതാണ് ഞാൻ കുറുന്തോട്ടിക്കാണ് വാദം.
ഉം.
കുറുന്തോട്ടി എന്ന് പറയുന്നത് ഈ സർക്കാർ ജീവനക്കാരാണ്. അറുപത്തഞ്ച് പ്രധാനപ്പെട്ട വകുപ്പുകൾക്ക് I A S ഓഫീസർമാർ സെക്രട്ടറിമാരായുണ്ട്, വകുപ്പ് തലവന്മാരായുണ്ട്, എല്ലാ ജില്ലയ്ക്കും ഓഫീസുകളുണ്ട്, താഴെത്തട്ടിൽ ഓഫീസുണ്ട്, കൃഷി വകുപ്പിന് ഓഫീസുണ്ട്, വിദ്യാഭ്യാസ വകുപ്പിനുണ്ട്, ആരോഗ്യ വകുപ്പിനുണ്ട്, എല്ലാത്തിനും ഓഫീസുകളുണ്ട്. ഇതെല്ലാം പ്രവർത്തിപ്പിക്കാൻ ഒരു മന്ത്രിക്കോ മന്ത്രിസഭയ്ക്കോ കഴിയില്ല. ഞാൻ പറഞ്ഞ മുഴുവൻ ജനപ്രതിനിധികൾക്കും കഴിയില്ല. ഇനി ഇരുപത്തിരണ്ടായിരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ എം എൽ എ മെമ്പർമാരെല്ലാം കൂടെ ചേർന്നിറങ്ങിയാൽ പോലും കഴിയില്ല. കാരണം അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം പേർക്ക് പ്രത്യേക സംവിധാനം കൊടുത്ത്, പരിരക്ഷ കൊടുത്ത്, നിയമം കൊടുത്ത്, അവരുടെ കയ്യിൽ ആയുധം കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. പക്ഷേ അവരെ പ്രവർത്തിക്കാൻ സമ്മതിക്കുന്നില്ല. ചിലർ അതിനകത്ത് മടിയന്മാരുണ്ട്, അതിൽ ചില കീടങ്ങളുണ്ട്, അതിനെയും വളർത്തിക്കൊണ്ട് പോവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് അവസാനിപ്പിക്കണം.
ഓക്കെ.
എങ്കിൽ മാത്രമേ നമുക്കിതിനകത്ത് മാറ്റമുണ്ടാക്കാൻ കഴിയൂ.
അപ്പോൾ ഈ അഞ്ച് ലക്ഷത്തിൽ പരം ജീവനക്കാർ, അവർക്ക് എന്താണ് ഇത്തരത്തിൽ പ്രവർത്തിക്കാനൊരു തടസ്സം, അല്ലെങ്കിൽ അവരെ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും പിന്തിരിപ്പിക്കുന്നത്? കാരണം എല്ലാവരും യോഗ്യരാണ്, പരീക്ഷ പാസ്സായി നിയമിക്കപ്പെടുന്നവരാണ്, ചില പിൻവാതിൽ നിയമനങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഇവരൊക്കെ തന്നെയും യോഗ്യതയില്ലാത്തവരല്ല, കഴിവില്ലാത്തവരല്ല. പക്ഷേ എവിടെയാണ് പിഴവ് വരുന്നത്?
ഏറ്റവും കഴിവുള്ളവരാണ് പിന്നെ ആരോഗ്യവകുപ്പിലായാലും വിദ്യാഭ്യാസ വകുപ്പിലായാലും സെക്രട്ടേറിയറ്റിലായാലും പഞ്ചായത്ത് വകുപ്പിലായാലും നിയമിക്കപ്പെടുന്നത്. കാരണം എന്തറിയാമോ, അഞ്ച് ലക്ഷം പേര് പത്ത് ലക്ഷം പേര് പരീക്ഷ എഴുതിയിട്ട് അവിടുന്ന് നൂറ് പേരോ അമ്പത് പേരോ ആണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ആ വരുന്നവരെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്രീമാണ്. പക്ഷെ അവരെന്തുകൊണ്ട് നശിച്ചു പോകുന്നു? ഈ സംവിധാനത്തിൽ അവർക്ക് പ്രവർത്തിക്കാനായിട്ട് കഴിയില്ല. അതിന് പ്രധാനമായ കാരണം ഒന്ന്, രാഷ്ട്രീയമായ ഇടപെടലുണ്ട്.
ഓക്കെ.
രാഷ്ട്രീയമായ ഇടപെടൽ കാരണം മേൽത്തട്ടിൽ നിന്ന് താഴെത്തട്ടിലേക്ക് പോകേണ്ട സംവിധാനം അല്ലെങ്കിൽ താഴെത്തട്ടിൽ നിന്ന് മേലിലേക്ക് പോകേണ്ട സംവിധാനങ്ങൾ മുറിക്കപ്പെടുന്നു.
ഓക്കെ.
ഒരാളെ വിളിച്ച് ഒരു കാര്യം പറയുമ്പോൾ അയാൾ അവിടുത്തെ രാജാവാകുന്നു, അങ്ങനെ പ്രവർത്തിക്കുന്നു.
ഉം.
അതുപോലെ തന്നെ ട്രേഡ് യൂണിയനിസം. ട്രേഡ് യൂണിയനിസം എന്ന് പറയുന്നത് പക്ക രാഷ്ട്രീയം തന്നെയാണ്. അവിടെ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത് ജീവനക്കാരുടെ സംഘടനയല്ല, തൊഴിലാളികളുടെ സംഘടനയല്ല. അവിടെ രാഷ്ട്രീയക്കാരാണ് നേതാവായിട്ട് വരുന്നത്. അത് ആദ്യം അവസാനിപ്പിക്കണം. രാഷ്ട്രീയക്കാർ നേതാവാകാതെ. ഇപ്പോൾ ട്രാൻസ്പോർട്ടിൽ ട്രാൻസ്പോർട്ടിൽ നേതാവ് ആരാണ്? ട്രാൻസ്പോർട്ടിൽ നേതാക്കൾ അവിടെ ജോലി ചെയ്യാത്തവരാണ് അവിടെ നേതാവായിട്ട് വരുന്നത്. അത് ആദ്യം മാറണം.
ഉം.
അവിടെ വര ട്രാൻസ്പോർട്ട് ഡ്രൈവറോ കണ്ടക്ടറോ അല്ലെങ്കിൽ അവിടുത്തെ ക്ലീനറോ ഏതെങ്കിലും ജീവനക്കാരനായിരിക്കണം അതിൻ്റെ തലപ്പത്ത്, ട്രാൻസ്പോർട്ട് എംപ്ലോയീസിൻ്റെ തലപ്പത്ത് വരേണ്ടത്. അവിടെ ഒരു രാഷ്ട്രീയക്കാരനും വരാൻ പാടില്ല. അവൻ്റെ പ്രശ്നം മാത്രമേ അവിടെ ചർച്ച ചെയ്യാവൂ. ഇന്ന് രാഷ്ട്രീയം എന്ന് ട്രേഡ് യൂണിയനിസം ഇന്ന് പക്ക രാഷ്ട്രീയമാണെന്നേ.
ഉം.
പല ഇപ്പം നമ്മൾ ഭാരതാംബയുടെ ചിത്രം വെക്കരുതെന്ന് പറയുന്നു. പല ഓഫീസുകളിലും ഈ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ചിത്രങ്ങളല്ലേ വെച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
എല്ലാ രാഷ്ട്രീയ ഇടതിൻ്റെയും വലതിൻ്റെയും ബി ജെ പിയുടെയും എല്ലാം രാഷ്ട്രീയ നേതാക്കളുടെ ചിത്രങ്ങളല്ലേ വെച്ചുകൊണ്ടിരിക്കുന്നത്.
അവരവരുടെ കരുത്തുറ്റ മേഖലകളിൽ അല്ലേ?
ഇത് അനുവദിക്കാൻ പാടുണ്ടോ?
ഉം, ഉം.
ഇത് പാടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ഇ കെ നായനാർ പബ്ലിക് ഓഫീസിൽ വന്നപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അദ്ദേഹത്തിൻ്റെ ചിത്രം വെച്ചപ്പോൾ എൻ ജി ഒ യൂണിയൻ്റെ നേതാക്കളോട് അദ്ദേഹം ചോദിച്ചു, ആരാടോ എൻ്റെ ചിത്രം വെച്ചിരിക്കുന്നത്?
ഉം.
ഇത് വയ്ക്കാൻ പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം സർക്കാർ ഓഫീസുകൾ ഇതിന് വിമുക്തമായിരിക്കണം. രാഷ്ട്രീയമേ പാടില്ല. രാഷ്ട്രീയക്കാരൻ്റെ കൊടി, രാഷ്ട്രീയക്കാരൻ്റെ ചിത്രം ഒന്നും വരാൻ പാടില്ല. അവിടെ യൂണിയൻ ആവാം. ആ യൂണിയൻ എന്ന് പറയുന്നത് അവിടുത്തെ ജീവനക്കാർ മാത്രമായിരിക്കണം. അവരുടെ പ്രശ്നങ്ങൾ മാത്രമാണ് അവൻ സംസാരിക്കേണ്ടത്, അവൻ്റെ പ്രശ്നങ്ങൾ മാത്രമാണ് പ്രവർത്തിക്കേണ്ടത്. ഇവിടെ അതിന് പകരം അഖില ലോക പ്രശ്നം, അഖില രാജ്യ പ്രശ്നം, മോദി വിരുദ്ധ പ്രശ്നം, അല്ലെങ്കിൽ പിണറായി വിരുദ്ധ പ്രശ്നമൊക്കെയാണ് നമ്മുടെ യൂണിയൻകാർ സംസാരിക്കുന്നത്. ഇത് ഇത് ഇയാൾക്ക് യാതൊരു അവകാശമില്ല. ഇയാൾ ജനമായിട്ട് മാറിക്കഴിയുമ്പോൾ ചെയ്യാം.
ഉം.
രാവിലെ മുതൽ അഞ്ച് പത്ത് മുതൽ അഞ്ച് വരെ ഉള്ള ജോലി സമയത്ത് ഇയാൾക്ക് യാതൊരു രാഷ്ട്രീയവും പാടില്ല. ഇയാൾ നിഷ്പക്ഷനായി പ്രവർത്തിക്കണം.
പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്.
അങ്ങനെ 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 അല്ലാത്തതേ സംഭവിക്കുന്നുള്ളൂ. അങ്ങനെ ആയതൊന്നും സംഭവിക്കുന്നില്ല.
അല്ല, നമ്മളിപ്പോൾ നമ്മൾ ആരോഗ്യ ആരോഗ്യവകുപ്പിൻ്റെ കാര്യം എടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ കോട്ടയത്തെ ഒരു ഡോക്ടറുടെ അനുഭവം പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സ്കാനിങ്ങിനുള്ള മെഷീൻ കൊണ്ടുവന്നു.
അവിടെയാണ് പ്രശ്നം.
പക്ഷേ അത് കണക്ട് ചെയ്യാനുള്ള വൈദ്യുതി പ്രത്യേക തരത്തിൽ വേണം, നമുക്ക് കൂടുതൽ വൈദ്യുതി വേണം അതിന്. ആ അതിന് വേണ്ടുന്ന അനുയോജ്യമായിട്ടുള്ള വൈദ്യുതി കണക്ഷൻ ഇല്ലാത്തതിൻ്റെ പേരിൽ വർഷങ്ങളോളം ആ മെഷീൻ റൂമിനകത്ത് ആർക്കും ഒരു വിധത്തിലുള്ള ഉപയോഗവും പ്രയോജനവും ഇല്ലാതെ അടച്ചിട്ടിരിക്കുന്നു.
ഇതടുത്തൊരു ആ ഇതടുത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
ഉം.
അതായത് സർക്കാരിൽ എല്ലാത്തിനും നിർമ്മിതിയും പരിരക്ഷയുമുണ്ട്. ഇപ്പം നിർമ്മിതി മാത്രമേ ഉള്ളൂ, പരിരക്ഷയില്ല.
ഉം.
ഒരു കെട്ടിടം ഉണ്ടാക്കുന്നു, ആ കെട്ടിടത്തിന് കാലാകാലങ്ങളിൽ വേണ്ട മെയിൻ്റനൻസ് ചെയ്യാൻ അവിടുത്തെ P W D executive engineer ബാധ്യസ്ഥനാണ്.
ഉം, ഉം, ഉം.
റോഡ് പണിയുന്നു, ആ റോഡിൽ എവിടെയൊക്കെ കുഴികൾ, ഇപ്പോൾ കുഴി വരുമ്പോൾ നമ്മൾ കിടന്ന് സമരം ചെയ്യുകയാണ്, ആൾ ചത്തുപോയി, അതുകൊണ്ട് ഇപ്പം മേയർ രാജിവെക്കണം എന്നൊക്കെ. മേയർ രാജിവെച്ചുകൊണ്ട് പ്രശ്നം തീരില്ല. തൃശ്ശൂർ മേയർ രാജിവെച്ചുകൊണ്ട് കുഴിയടയില്ല, അല്ലെങ്കിൽ കുഴിയുടെ പ്രശ്നം അത് അവിടുത്തെ ഒരു P W D executive engineer ഉണ്ട്, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉണ്ട്.
അതെ.
ആ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് ഇത്ര കിലോമീറ്റർ ദൂരം ആ റോഡ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഉത്തരവാദിത്തം സർക്കാർ അമ്പത്തി ഏഴ് മുതൽ കൊടുത്തിരിക്കുക, നമ്മൾ കേരളപ്പിറവി മുതൽ കൊടുത്തിട്ടുണ്ട്.
ഉം. അതിനാണ് അതിനാണ് അവർ
പക്ഷേ അയാളത് പ്രവർത്തിക്കുന്നില്ല. അയാൾ പ്രവർത്തിച്ചില്ലെങ്കിൽ ആ കീടത്തിനെ അവിടുന്ന് മാറ്റാനായിട്ട് ട്രേഡ് യൂണിയൻ സമ്മതിക്കില്ല.
ഓ ഓക്കെ.
അല്ലെങ്കിൽ അയാളെ മാറ്റിയാൽ പത്ത് ദിവസത്തിനകം ഒരു സസ്പെൻഷൻ കാണിച്ച് തിരിച്ചെടുക്കും.
ഇത് ഈ സംവിധാനം നിലനിൽക്കുമ്പം ഒരിക്കലും നിങ്ങൾക്ക്, അതാണ് ഞാൻ പറഞ്ഞത്, കുറുന്തോട്ടിക്ക് വാദമാണ്.
ഓക്കെ.
ഇവിടെ നിങ്ങളെ സംരക്ഷിക്കേണ്ടത് ആരാണ്? അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം ജീവനക്കാരാണ്. അവരെ പ്രവർത്തിക്കാൻ സമ്മതിക്കുന്നുണ്ടോ? വിദ്യാഭ്യാസ വകുപ്പിന് കുഴപ്പമുണ്ടെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിലെ ടീച്ചർക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നുണ്ടോ? ആരോഗ്യ വകുപ്പിലെ ഹാരിസിന് പ്രവർത്തിക്കാൻ പറ്റും? ഡോക്ടർ ഹാരിസ്, ഇത്രയും വ്യക്തിത്വമുള്ള ഒരു മനുഷ്യനെ ഞാൻ ഇന്ത്യയിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു ഡോക്ടർ ഇത്ര ബോൾഡായിട്ട്, ഇത്ര തൻ്റെ ജീവ പിന്നെ മുമ്പിൽ വരുന്ന പേഷ്യൻറ്റിനോട് സ്നേഹമുള്ള ഒരു ഡോക്ടർ ഇന്ത്യയിലുണ്ടാവില്ല. അങ്ങനെയുള്ളൊരു ഡോക്ടർക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല ഇവിടെ.
അതെ.
ഞാൻ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പളിൻ്റെ കാര്യം ഞാൻ മുമ്പൊരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞതാണ്. അദ്ദേഹം പ്രിൻസിപ്പളായി വന്നപ്പം ഏറ്റവും ചെറുപ്പക്കാരനായിരുന്നു. അദ്ദേഹം വന്ന് പിന്നെ പ്ലാനിംഗ് ബോർഡിൽ, ഞാനന്ന് വൈസ് ചെയർമാൻ്റെ പ്രൈ സ്പെഷ്യൽ പ്രൈസ് സെക്രട്ടറിയാണ്. എന്നോട് പറഞ്ഞു അദ്ദേഹത്തിനെ കാണണം. ഞാൻ എന്തിനു ചോദിച്ചാൽ പറഞ്ഞു, എനിക്ക് കുറച്ച് സ്പെഷ്യൽ ഫണ്ട് തന്നാൽ ഞാൻ മെഡിക്കൽ കോളേജിനെ ഞാൻ മനോഹരമാക്കും. ഞാൻ പഠിച്ച കോളേജാണ്, എനിക്കിപ്പോൾ അധികാരം കിട്ടി, ഞാൻ മനോഹരമാക്കുന്നു. രണ്ട് വർഷം കഴിഞ്ഞ് വന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മനോഹരമാക്കിയോ എന്ന് ചോദിച്ചു. ഫണ്ടെല്ലാം കൊടുത്തു. പക്ഷേ അദ്ദേഹം പറഞ്ഞത്, ഒരു നിവർത്തിയില്ല സാറേ, ഞാൻ തോറ്റുപോയി. എന്താ തോറ്റുപോയെന്ന് ചോദിച്ചാൽ പറയാണ്, സ്വീപ്പറിനോട് ഇവിടെ തൂക്കരുത് അവിടെ തൂക്കണമെന്ന് പറഞ്ഞാൽ സാറേ ഇവിടെ തൂത്തിട്ടേ അവിടെ തൂക്കുള്ളൂ, ഞാൻ വർഷങ്ങളായിട്ട് ഇത് ചെയ്യുന്നതാണെന്ന് പറയും. ഇത് പറയാൻ അവർക്ക് എങ്ങനെ ധൈര്യം വന്നു? ഗുണ്ടായിസത്തിൽ അധിഷ്ഠിതമായ ട്രേഡ് യൂണിയനിസം, സർവീസ് യൂണിയൻ പ്രവർത്തനം അങ്ങനെ വന്നിരിക്കുകയാണ്. ആ ഡോക്ടർക്ക് അത് ഇവിടെ എല്ലാവരും പറയുന്നുണ്ട്. വകുപ്പ് ഇപ്പോൾ പിന്നെ വിദ്യാഭ്യാസ പിന്നെ ആരോഗ്യ വകുപ്പിലെ ഒരു നയം കൊണ്ടുവന്നു, ഡോക്ടർ ഇക്ബാലിൻ്റെ നയം. അതിൽ അദ്ദേഹം ആദ്യം പറയുന്നത് ആരോഗ്യവകുപ്പ് ഡയറക്ടറാണ് ആരോഗ്യവകുപ്പിൻ്റെ മുഴുവൻ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നടപ്പിലാക്കേണ്ടത്, ആരോഗ്യവകുപ്പ് മന്ത്രിയല്ല. മന്ത്രി ഇദ്ദേഹം പറയുന്നത് കേട്ടിട്ട് ശരിയോ തെറ്റോ എന്നറിഞ്ഞ് ഫണ്ട് കൊടുക്കുകയും അവിടെ നിയമസഭയിൽ എന്തെങ്കിലും നിയമങ്ങൾ പാസ്സാക്കണമെങ്കിൽ പാസ്സാക്കുകയും ഇയാളെ സഹായിക്കുകയാണ് വേണ്ടത്. സൂപ്രണ്ടാണ് മെഡിക്കൽ കോളേജിലെ കാര്യങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൾ ആയിരിക്കണം. അല്ലാതെ ജില്ലാതലത്തിൽ ജില്ലാ ഓഫീസർമാരായിരിക്കണം, താലൂക്ക് ഓഫീസിലെ താലൂക്ക് ഓഫീസിലെ ഹെഡായിരിക്കണം, ഡോക്ടറായിരിക്കണം ഇതെല്ലാം കാര്യങ്ങൾ നിശ്ചയിക്കേണ്ടത്. ഇതിന് പകരം കണ്ടവനെല്ലാമാണ് കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്. അപ്പോൾ അവർ ന്യൂട്രലായി പോകും.
അതെ. ഈ
ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന് വളരെ എളുപ്പമാണ്, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അയാളെ ഏൽപ്പിച്ചാൽ മാത്രം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ അതൊന്നും ചെയ്യണ്ട.
ഈ ഇപ്പോൾ ആശുപത്രി വികസന സമിതികളുണ്ടാവും, എല്ലാ മെഡിക്കൽ കോളേജുകൾക്കുണ്ടാകും, താലൂക്ക് ആശുപത്രികൾക്കുണ്ടാകും. എനിക്കൊരു താലൂക്ക് ആശുപത്രിയുടെ കാര്യം പറയാനുള്ളത്, അവിടെ മൂന്ന് ഡ്രൈവർമാരെ ആംബുലൻസ് ഡ്രൈവർമാരായി നിയമിച്ചിട്ടുണ്ട്. അവിടെ വരുന്ന സർക്കാർ താലൂക്ക് ആശുപത്രിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവരെ സൂപ്പർവൈസ് ചെയ്യാനായി ഒരു സൂപ്പർവൈസറുമുണ്ട്. ഇവർക്കൊക്കെ ശമ്പളം കിട്ടുന്നുണ്ട്, പക്ഷേ ജോലിയൊന്നുമില്ല. അതാണ് അവിടുത്തെ അവസ്ഥ. ഒന്ന്, അതേ ആശുപത്രിയിൽ തന്നെ ഒരു കാര്യം അറിയാൻ സാധിച്ചത്, അതിനിപ്പോൾ മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. എം പി ഫണ്ടിൽ നിന്നും വലിയ ഒരു തുക ചെലവഴിച്ച് വളരെ മൾട്ടി സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി അതിനപ്പുറത്തേക്ക് നിൽക്കുന്ന അതിനൂതനമായിട്ടുള്ള ഒരു കിടക്ക, എല്ലാ സംവിധാനവും രോഗിക്ക് എല്ലാ പരിചരണവും ലഭിക്കുന്ന കിടക്ക അവിടെ എത്തിച്ചു. പക്ഷേ അതിൻ്റെ കവറ് പോലും പൊട്ടിക്കാതെ അവിടെ ഇട്ടിരിക്കുകയാണ്. ആർക്കും ഒരു ഉപയോഗവും ഇല്ലാതെ അത് അവിടെ കിടക്കുകയാണ്. ആർക്കും അത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരു രീതി. പിന്നീട് പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ മരുന്ന് ഗവൺമെൻറ് സർക്കാർ ആശുപത്രിയിലേക്ക് വരുന്ന മരുന്ന് മറിച്ച് വിൽക്കുന്ന അതിനെക്കുറിച്ചൊക്കെ പണ്ട് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അതുണ്ടോ എന്ന് എനിക്കറിയില്ല.
എല്ലാം ഉണ്ട്.
മറിച്ച് മറിച്ച് വിൽക്കുന്നു, അധികം വാങ്ങിക്കുന്നു. ഇപ്പോൾ പേപ്പട്ടി വിഷക്കുള്ള മരുന്ന്, പേപ്പട്ടിക്കുള്ള മരുന്ന് കുത്തി വയ്ക്കുമ്പോൾ ഡബിൾ ഡോസ് കയറിയാണ് ആൾ ചത്തുപോകുന്നത്.
ഉം ഉം.
നമ്മൾ പേപ്പട്ടിയുടെ വിഷബാധ പേടിച്ച് അവിടെ ചെല്ലുമ്പോൾ ഈ വൈ ഈ വാക്സിൻ എന്ന് പറയുന്നതും വൈറസാണ്, ആ റാബീസാണ്.
ഉം.
ആ റാബീസിൻ്റെ കുത്തിവയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡബിൾ ഡോസ് കയറിയാണ് മരിക്കുന്നത്. കാരണം വെച്ചാൽ അത് പിന്നെ അതിൻ്റെ പ്രിസർവേഷൻ്റെ കറക്റ്റായിട്ടുള്ള മെത്തേഡിൽ നമ്മൾ കൂളിംഗ് നടത്തിയല്ല അത് വെച്ചിരിക്കുന്നത്.
ഓക്കെ.
ആ നൂറ്റമ്പത് വർഷം മുമ്പ് ലൂയി പാസ്ചർ ഇത് കണ്ടുപിടിച്ചത് എന്തിനെന്ന് വെച്ചാൽ നമുക്ക് ഈ അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടാം. അദ്ദേഹം റോഡിൽ നിന്ന് നടക്കുമ്പം കൊച്ചു കുട്ടികളെ പിടിച്ച് ഈ കൊല്ലൻ്റെ ആലയെ കൊണ്ടുപോയിട്ട് ഈ പട്ടി കടിച്ചെടുത്ത് ഈ തിള പിന്നെ ഇരുമ്പ് പഴുപ്പിച്ച് അവിടെ വെക്കുകയാണ് ചെയ്യുന്നത്.
ഇരുമ്പ് പഴുപ്പിച്ച്
ഇത് കണ്ട് കൊച്ചു കുട്ടികൾ പിടയുന്നത് കണ്ടിട്ടാണ് അദ്ദേഹം ഇതിന് മരുന്ന് കണ്ടുപിടിക്കാൻ പോയത്. അങ്ങനെ അദ്ദേഹം കണ്ടുപിടിച്ചത് ഏറ്റവും പ്രാകൃതമായ ഒരു മരുന്നാണ്. അതായത് അവസാനം ഇത് ഇദ്ദേഹത്തിന് ഇത് നിവൃത്തിയില്ലാതെ കണ്ടുപിടിക്കാൻ പറ്റാതെ ഇദ്ദേഹം തലയിട്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പം അപ്പോഴാണ് ഇതിൽ ബുദ്ധി വന്നത്, ഇത് തലയിലാണല്ലോ പിടിക്കുന്നത്. അപ്പോൾ ഈ പട്ടിയുടെ തലയിൽ തലച്ചോറെടുത്തിട്ട് പൊടിച്ച് ഇത് വാക്സിൻ ആയി കഴിഞ്ഞാൽ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കണ്ടുപിടിച്ച സാധനമാണ്. ഏ ആ സാധനം നമ്മളിവിടെ അത് ഏറ്റവും പ്രാകൃതം. അത് അതൊരു ഒമ്പത് വയസ്സുകാരനായ കുട്ടിക്ക് ആദ്യം അദ്ദേഹം കൊടുത്തപ്പോൾ ക്യൂറായി. അന്ന് നൂറ്റമ്പത് വർഷം ഒരു പ്രിസർവേഷനും ഇല്ലാതെ വെച്ചിട്ട് അത് ക്യൂറായത്. ഇന്ന് നമ്മൾ ഇത്രയും മെത്തേഡ് സിസ്റ്റങ്ങൾ ഉണ്ടായിട്ട് നമുക്കിത് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ കളഞ്ഞിട്ട് പോണം പണി. ആരോഗ്യവകുപ്പ് പിരിച്ചുവിടണം.
ആരോഗ്യവകുപ്പിൽ നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥർ അവരാണ് ഇതിന് പ്രധാനമായും ഉത്തരം പറയേണ്ടത്, അല്ലേ? കാരണം
ഒരാളല്ല ഇത് മൊത്തം. ഇപ്പൊ ഞാൻ ഞാൻ പറയട്ടെ, നമ്മളിപ്പോൾ ഇതിൻ്റെ പിന്നെ
കാരണം ഞാൻ ഇത്രയേ ഉള്ളൂ എൻ്റെ ലോജിക്ക്. ആരോഗ്യമന്ത്രിക്ക് വന്ന് ഈ പേപ്പട്ടി വിഷത്തിനുള്ള മരുന്ന് പ്രിസർവ് ചെയ്യാൻ സാധിക്കില്ലല്ലോ, അതിന് ഉദ്യോഗസ്ഥരുണ്ട്.
ഉദ്യോഗസ്ഥരുണ്ട്
അതുപോലെ തന്നെ ഒരു കെട്ടിടം ഉപയോഗശൂന്യമാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കേണ്ടത് അതിനുവേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുണ്ട്. അത് മെഡിക്കൽ കോളേജിലാണെങ്കിൽ മെഡിക്കൽ കോളേജിൻ്റെ ബന്ധപ്പെട്ട സൂപ്രണ്ടുണ്ട്, മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പൽ അദ്ദേഹം വിദ്യാഭ്യാസ കാര്യമായിട്ട് പോകും, അപ്പോൾ സൂപ്രണ്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും, ഒരു ആംബുലൻസ് ഒരു ആശുപത്രിയിലില്ല എങ്കിൽ അത് കൃത്യസമയത്ത് അറിയിക്കേണ്ട ഉത്തരവാദിത്തം ഓരോ ഉദ്യോഗസ്ഥർക്കുണ്ട്. അതിന് ഫണ്ട് അനുവദിച്ചു കൊടുക്കേണ്ടത് വകുപ്പിലിരിക്കുന്ന ഉന്നത സെക്രട്ടറിയുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ I A S ഉണ്ട്, ഒപ്പം തന്നെ ഉന്നത ഡിഗ്രിയുള്ള ഉദ്യോഗസ്ഥരുണ്ട്, ഡോക്ടേഴ്സുണ്ട്, മുതിർന്ന ഡോക്ടേഴ്സുണ്ട്. അപ്പോൾ ഇവർ ഒക്കെ ചേർന്നാണ് ഈ പ്രശ്നം പരിഹരിക്കേണ്ടത്. മറ്റൊന്ന്, ഈ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ
ഈ പ്രശ്നം എന്ന് പറഞ്ഞോട്ടെ, ഞാൻ അഞ്ച് വർഷം അഞ്ച് പ്രാവശ്യം ടി എൻ ശേഷൻ ഇലക്ഷൻ കമ്മീഷനായിരിക്കും ഇവിടെ അദ്ദേഹത്തിൻ്റെ കൂടെ പോയിട്ടുണ്ടായി. അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, ഈ സിസ്റ്റം ഒന്നും എല്ലാം ഇതെങ്ങനെ പരിഹരിക്കും സാർ, ഇതെല്ലാം ആ കുഴഞ്ഞു കിടക്കില്ലേ? അദ്ദേഹം പറഞ്ഞു, ഒന്നും വേണ്ട, യു ആ നിങ്ങൾ എനിക്ക് പവർ തരികയാണെങ്കിൽ ഞാൻ ആദ്യം ചെയ്യുക ഒരു I P എസ്കാരനെ ഒരു I A എസ്കാരനെ സസ്പെൻഡ് ചെയ്യും, ഇതിൻ്റെ ഏറ്റവും കണ്ണിയായിട്ടുള്ള ആളിനെ. അല്ലാതെ പ്യൂണിനെയും ക്ലർക്കിനെയും സസ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ കോൺസ്റ്റബിളിനെ അല്ലെങ്കിൽ സിവിൽ സർവീസ് ഓഫീസറെ സിവിൽ പോലീസ് ഓഫീസറെ സസ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല. ഏറെ കാരണം ആരാണോ അതിൻ്റെ ഉത്തരവിടേണ്ടത്, ഇയാളെ നിയമിച്ചത് ആരാണോ അയാളുടെ ബാധ്യതയാണ് ഇയാൾ ജോലി നോക്കുന്നുണ്ടോ എന്ന്, സർവീസ് തീരുന്നവരെ ജോലി നോക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാനും അയാളെ ജോലിക്ക് പ്രേരിപ്പിക്കാനുമുള്ള കടമ അപ്പോയിൻറ്റിങ് അതോറിറ്റിക്കാണ്.
ഉം.
Appointing authority D G P ആണെങ്കിൽ അയാൾ പ്രവൃത്തി എടുക്കുന്നില്ലെങ്കിൽ അതിൻ്റെ ആദ്യത്തെ ഉത്തരവാദിത്തം ഡി ജി പിക്കാണ്. അപ്പോയിൻറ്റിങ് അതോറിറ്റി ചീഫ് സെക്രട്ടറി ആണെങ്കിൽ ചീഫ് സെക്രട്ടറിക്കാണ് ആദ്യം സസ്പെൻഷൻ കൊടുക്കേണ്ടത്. ഡി ജി പിക്കാണ് ആദ്യം സസ്പെൻഷൻ കൊടുക്കേണ്ടത്. ജില്ലാ ഓഫീസറാണെങ്കിൽ ജില്ലാ ഓഫീസർക്കാണ് സസ്പെൻഷൻ കൊടുക്കേണ്ടത്. ജില്ലാ പോലീസ് ഓഫീസറാണെങ്കിൽ ജില്ലാ പോലീസ് ഓഫീസർ ആദ്യം സസ്പെൻഡ് ചെയ്യണം ഇയാൾ പ്രവർത്തിക്കാത്തതിന്.
ഉം, ഉം.
താങ്കൾ പറഞ്ഞ പോലെ അവിടെ ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഫ്രിഡ്ജ് വർക്ക് ചെയ്യാത്ത ഇലക്ട്രീഷ്യനെ അല്ല ആദ്യം പിടിക്കേണ്ടത്. ആദ്യം പിടിക്കേണ്ടത് അവിടുത്തെ പിന്നെ ജില്ലാ ഓഫീസറെയാണ്. ജില്ലാ ഓഫീസറെ അപ്പം പട പടപട പടച്ചുകൊണ്ട് ഉത്തരം പറയും അത് താലൂക്കിലെ ഹെഡാണെന്ന് പറയും. താലൂക്കിലെ ഹെഡിനെ പിടിക്കുമ്പോൾ കറക്റ്റായിട്ട് കാര്യം വരും. പിന്നെ അവിടെ ഒരു പ്രശ്നമില്ല, കള്ളനെ അഞ്ച് മിനിറ്റിനകം നമുക്ക് കണ്ടുപിടിക്കാം. ഇതിനൊക്കെയുള്ള വ്യവസ്ഥകൾ ഇതിനകത്തുണ്ടെന്നേ. അച്ചടക്ക നടപടികൾ എങ്ങനെ ഓരോ ജീവനക്കാരനെതിരെ എടുക്കണം, അവരെ എങ്ങനെ സസ്പെൻഡ് ചെയ്യണം, എങ്ങനെ സർവീസിൽ നിന്ന് പുറത്താക്കണം, ജോലി കളകളെ പറിച്ച് കളഞ്ഞുകൊണ്ടേയിരിക്കണം എന്നാണ് പറയുന്നത്.
ഉം. ഉം, ഉം, ഉം.
പണ്ടൊക്കെ അതാ പറയുന്നത്, സർവീസിനകത്ത് കീടങ്ങളും കളകളും കയറിയിട്ടുണ്ടെങ്കിൽ കാലാകാലങ്ങളിൽ പറിച്ച് കളഞ്ഞുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അതിനെ പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കണം.
ഉം, ഉം.
ഇതിനൊന്നും ഇപ്പോൾ സംവിധാനം, ഇതെല്ലാത്തിനും തടസ്സം നിൽക്കുന്നത് യൂണിയനാണ്.
ഉം.
കാരണം യൂണിയനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നെ ജീവനക്കാരുടെ പ്രവൃത്തിയിലല്ല താല്പര്യം, പ്രവൃത്തി എടുക്കാതിരിക്കുന്നതിലാണ് താല്പര്യം. എങ്കിലേ അവരുടെ മറ്റ് ജോലികൾക്ക് ആളെ കിട്ടുള്ളൂ, പോസ്റ്റർ ഒട്ടിക്കാനും ജയ് വിളിക്കാനും ഒക്കെ ആളെ കിട്ടുള്ളൂ.
ഓക്കെ.
സാറേ ഞാൻ ഈ ജോലി സഖാവേ ഞാൻ ഈ ജോലി കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഇൻകിലാബിന് വരുവുള്ളെന്ന് പറഞ്ഞാൽ പണി പോയി, അയാളുടെ ട്രേഡ് യൂണിയൻ പ്രവർത്തനം മുടങ്ങും, അല്ലെങ്കിൽ സർവീസ് സംഘടനാ പ്രവർത്തനം മുടങ്ങും. അപ്പോൾ പ്രവൃത്തി എടുക്കുന്നതിനേക്കാൾ പ്രധാനമാണ് പാർട്ടി പ്രവർത്തനം അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തനം എന്ന് വരുന്നിടത്താണ് നമ്മൾ തോറ്റുപോകുന്നത്.
സംഘടനാ പ്രവർത്തനം. ഉം, ഉം.
അത് മാറണം. അവിടെയാണ് ഞാൻ പറഞ്ഞ കുറുന്തോട്ടിക്ക് വാദം. ഇത് ഒരു ആയിരം വട്ടം പറഞ്ഞാലും തീരില്ല.
അതെ, അതെ, തീർച്ചയായിട്ടും.
യഥാർത്ഥ വാദം എവിടെയാണെന്ന് നമ്മളിപ്പോഴും കണ്ടുപിടിക്കാത്തത് കൊണ്ടാണ് പ്രശ്നം.
ഈ പ്രശ്നം.
എല്ലാവർക്കും അറിയുകയും ചെയ്യാം.
ഉം, ഉം.
നമ്മൾ എത്രയോ കമ്മീഷനുകൾ വന്നിവിടെ. സർക്കാരിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ ഇ എം എസിൻ്റെ ഭരണപരിഷ്കാര കമ്മീഷൻ വന്നു. പിന്നെ അറുപത്തഞ്ചിൽ വല്ലോളി I A S എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഭരണ കമ്മീഷൻ, ഹൈ ഹൈക്കോ ഹൈദരാബാദിലെ അന്ന് മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ കമ്മീഷൻ വന്നു. അത് കഴിഞ്ഞിട്ട് തൊണ്ണൂറ്റിയേഴിൽ ഇ കെ നായനാരുടെ ഭരണപരിഷ്കാര കമ്മീഷൻ വന്നു. ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ ഭരണപരിഷ്കാര കമ്മീഷൻ വന്നു.
ഉം.
ഇതെല്ലാം ഏട്ടിലെ പശുവായിട്ട് നിൽക്കുകയാണ്.
ഭരണപരിഷ്കാര കമ്മീഷൻ.
ഭരണപരിഷ്കാര കമ്മീഷൻ, ഇ എം എസിൻ്റെ ഭരണപരിഷ്കാര കമ്മീഷനിലെ കുറച്ച് കാര്യങ്ങൾ നടന്നു. അദ്ദേഹം ക്ഷേമ പ്രവർത്തനം വേണം, താഴെത്തട്ടിലുള്ളവർക്ക് അന്ന് ഭക്ഷ്യ പ്രശ്നമൊക്കെ ഉണ്ടല്ലോ, ഭക്ഷ്യക്ഷാമം പരിഹരിക്കാനായിട്ട് സിവിൽ സപ്ലൈസ് കാര്യക്ഷമമാക്കണം, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത് നടന്നതല്ലാതെ പിന്നീട് വന്ന ഭരണപരിഷ്കാരത്തിൻ്റെ യഥാർത്ഥ പ്രശ്നം സർക്കാർ സർവീസ് മെച്ചപ്പെടുത്താൻ മെച്ചപ്പെട്ട സിവിൽ സർവീസ് എന്നാണ് ഇവരെല്ലാം പറയാറ്. ഞാൻ പറയുന്നത് മെച്ചപ്പെട്ട സിവിൽ സർവൻറ്റ്. സേവകൻ നന്നായിരുന്നാലേ സർവീസ് നന്നാവുള്ളൂ. നിങ്ങൾ സർവീസിനെ നന്നാക്കാൻ പോകണ്ട, ആരോഗ്യ വകുപ്പിനെ നിങ്ങൾ നന്നാക്കണ്ട, ആരോഗ്യ വകുപ്പിലെ ജീവനക്കാരനെ നന്നാക്കിയാൽ മതി. താൻ തൻ്റെ ജോലി ചെയ്യുന്നു എന്ന് തീരുമാനിക്കാൻ അവിടുത്തെ വകുപ്പ് അധ്യക്ഷന് കഴിയണം.
അല്ല, ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം ശക്തമായ രംഗത്തുണ്ട്. ഇപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ കേട്ടത് രമേശ് ചെന്നിത്തല പറയുന്നത് ആരോഗ്യമന്ത്രി കഴിവുകെട്ട ആളാണ്, മന്ത്രിയാണ് എന്ന് പറയുന്നു. അപ്പോൾ എൻ്റെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഈ ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ട്രേഡ് യൂണിയൻസ് ഉണ്ടാവുമല്ലോ, അവർ എന്താണ് അവിടെ ചെയ്യുന്നത്?
മന്ത്രി
അല്ലെങ്കിൽ അവരുടെ അതിൽ അംഗങ്ങളായിട്ടുള്ളവർ എന്താണ് ചെയ്യുന്നത്?
ഇതിൽ ആരും വ്യത്യസ്തരല്ല. ഇടത് വലത് B J P B J P ഇപ്പം ബി ജെ പി ഇവിടെ പച്ച പിടിക്കുന്നതിന് മുമ്പേ ഇവിടുത്തെ സർവീസ് സംഘടന ഉണ്ടായി കഴിഞ്ഞു. കാരണം ഇത് ഇല്ലാതെ പറ്റില്ല.
ഉം, ഉം, ഉം.
ചുമട്ട് തൊഴിലാളിക്ക് സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട് അവർ, ബി എം എസ് എന്ന് പറഞ്ഞ്. അപ്പം ഇതെല്ലാം സജീവമായിട്ട് ഇവിടെ ഉണ്ട്.
ഉം.
അപ്പം ഇതെല്ലാം നിലനിർത്തുന്നത് ജീവനക്കാരെ.
അതെ.
എല്ലാ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം എന്താണ്? മാൻ പവറാണ് ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം. ആ മാൻ പവർ എത്രത്തോളം എക്സ്കവേറ്റ് ചെയ്യാൻ പറ്റുമോ? ചൈനയിൽ അതാണ് ചെയ്യുന്നത്.
ഉം.
മാൻ പവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോഴാണ് അവർ ഒന്നാമതായി തീരുന്നത്, രണ്ടാമതായി തീരുന്നത്, ശക്തിയായി തീരുന്നത്. ഇത് നമ്മൾ മാൻ പവറിനെ കൊന്നുകൊണ്ട്, മാൻ പവറിനെ നശിപ്പിച്ചുകൊണ്ട്, നിർവീര്യമാക്കിക്കൊണ്ട്, പ്രവർത്തനക്ഷമമല്ലാതാക്കിക്കൊണ്ട് നമ്മുടെ വകുപ്പുകൾ നന്നാവണമെന്ന് പറഞ്ഞാൽ എങ്ങനെ നന്നാവാനാണ്?
അതെ, ഇതിപ്പോൾ മറ്റൊന്ന്, ഇവർ ഉപയോഗിക്കുന്ന തന്ത്രം അത് വളരെ വലിയ സമ്മർദ്ദ തന്ത്രമാണ് ഉപയോഗിക്കുന്നത്. ഒന്ന്, ഈ സർവീസ് സംഘടനകളുടെ എല്ലാം പിരിവെടുത്ത് രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുക്കുന്നുണ്ട്, ഇവരെല്ലാം ചേർന്ന് വോട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വോട്ട് കൊടുക്കുന്നില്ല എന്നൊരു സാഹചര്യത്തിലേക്ക് അവർ പോകും.
വോട്ടിനെ വോട്ടൊന്നും ഒരു പ്രശ്നമല്ല. വോട്ട് വോട്ട് രണ്ട് ശതമാനം രണ്ടര ശതമാനമേ ഉള്ളൂ.
അതുപോലെ
അതിനേക്കാൾ പ്രധാന പ്രശ്നം പിരിവാണ്.
പിരിവ്.
പതിനായിരം രൂപ ഇരുപതിനായിരം രൂപ വരെ പിന്നെ ഒരു വർഷം ഒരു പിന്നെ ഒരു സർവീസ് സംഘടനയ്ക്ക് സംഭാവന കൊടുക്കുന്നുണ്ട്. കാരണം എല്ലാവരുടെയും ശമ്പളം കൂട്ടിയത് ഞങ്ങളാണെന്നാണ് പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പം ഞങ്ങൾക്ക് കുറച്ച് ഫണ്ട് തരണം. അപ്പോൾ ഒരു അഞ്ച് ഒരു ലക്ഷം ആയാൽ തന്നെ എത്രയാണ്?
അപ്പോൾ ഈ
അപ്പോൾ അഞ്ച് ലക്ഷം പേര് പിരിവ് കൊടുത്താലത്തെ അവസ്ഥ എന്നാലോചിച്ച് നോക്ക്. അയ്യായിരവും പതിനായിരവും ഒക്കെ പിരിവ് കൊടുക്കും.
അപ്പോൾ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതും ഈ ട്രേഡ് യൂണിയൻകാരാണ്.
അവർക്കാണ് അവരാണ് കൂടുതൽ പിരിവ് കൊടുക്കുക. ആ അഴിമതിക്കാരനാണ് കൂടുതൽ പിരിവ് കൊടുക്കുക.
അഴിമതിക്കാർ.
കാരണം അവന് കിട്ടുന്നത് പിന്നെ ഈ ശമ്പളത്തിന് പുറത്ത് കിമ്പളമാണല്ലോ. അതിൻ്റെ പെർസെൻറ്റേജ് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഒരു പ്രശ്നമില്ല, അയാളെ തൊടാൻ പറ്റില്ല എന്ന് പറയും. അപ്പം ഇങ്ങനെ
എത്ര കരുത്തനായ മന്ത്രി പറഞ്ഞാലും അവനെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നുമല്ല.
മന്ത്രി അവിടെ ഒന്നുമല്ല, മന്ത്രി ഒന്നുമല്ല വെച്ചാൽ മന്ത്രി തന്നെയാണ്, മന്ത്രിയുടെ പ്രതിനിധി തന്നെയാണ് ഈ ട്രേഡ് യൂണിയൻ നേതാവെന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ അവിടെയാണ്
അത് ഞാൻ അല്ലാതെ കണ്ടത് ശിവൻകുട്ടിയിലാണ് കേട്ടോ. വിദ്യാഭ്യാസ വകുപ്പിൽ അദ്ദേഹം കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ യൂണിയൻ്റെ അതിപ്രസരം, പരീക്ഷ പേപ്പർ ഉണ്ടാക്കുന്നവരെ യൂണിയൻകാരാണ്, ആ അത് വിതരണം ചെയ്യുന്നത് യൂണിയൻകാരാണ്. ഒരുപാട് കാര്യങ്ങൾ ശിവൻകുട്ടി എന്തായാലും വിദ്യാഭ്യാസ മന്ത്രിയായതിനു ശേഷം മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ.
നല്ല മാറ്റങ്ങളുണ്ട്.
യു നല്ല മാറ്റങ്ങൾ.
അദ്ദേഹത്തെ
അനാവശ്യമായിട്ട് ഈ ഒറ്റ യൂണിയൻകാരൻ എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞ് വന്നു പോരെന്ന് പറഞ്ഞ് വിരട്ടാനുള്ള ഒരു ധൈര്യം ധൈര്യം കാണിച്ച് അവിടെ ഒന്ന് പതുക്കിയിട്ടുണ്ട്.
കരു തൻ്റെ ഇടം അദ്ദേഹം കാണിച്ചു. അത് ശരി.
ആ
അപ്പോൾ കാരണം ആള് സീനിയറാണ്, പണ്ട്.
എല്ലാ കളിയും അറിയാമല്ലോ, രാഷ്ട്രീയത്തിലെ ട്രേഡ് യൂണിയനിലെയും പിന്നെ ഗുണ്ടായുസിലെ എല്ലാ കളികളും അദ്ദേഹത്തിന് അറിയാം.
അതെ അതെ. അല്ല, അദ്ദേഹത്തെ
അതുകൊണ്ട് ആ ഒറ്റയടിക്ക് നിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അദ്ദേഹത്തെ ട്രോളുന്നവർക്ക് പക്ഷേ ഇതൊന്നും അറിയില്ലെന്ന് തോന്നുന്നു.
അതറിയില്ല, നെഗറ്റീവ് മാത്രമല്ലേ നമ്മൾ കാണുള്ളൂ, പോസിറ്റീവ് ഉണ്ടല്ലോ.
നെഗറ്റീവ് മാത്രമേ കാണുന്നുള്ളൂ.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം ഇത്തരത്തിൽ നല്ല കാര്യം ചെയ്യുന്നുണ്ട് ട്രേഡ്.
വിദ്യാഭ്യാസ മന്ത്രിമാരിൽ ഞാൻ പറഞ്ഞു, വിദ്യാഭ്യാസത്തിൽ അദ്ദേഹം പ്രൊഫസറൊന്നുമല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ഒന്നുമില്ല.
പക്ഷേ
പക്ഷേ വിദ്യാഭ്യാസ വകുപ്പ് എങ്ങനെ, ഇത് മതിയെന്നേ, വിദ്യാഭ്യാസ വകുപ്പ് എങ്ങനെ നടത്തണം നോക്കിയാൽ മതി. ഇപ്പോൾ വീണ ജോർജ് കഴിവുള്ള ആളാവണ്ട, വീണ കഴിവില്ലാത്ത വീണ ജോർജിന് ഒറ്റ കഴിവ് മാത്രം മതി, ജനങ്ങളോടുള്ള പ്രതിബദ്ധത. ആ കെട്ടിടം തകർന്നപ്പോൾ ഒരു ആത്മാവ് പെടഞ്ഞതിൽ പിടയുന്ന ഒരു മനസ്സുള്ള ഒരു ഒരു ആരോഗ്യമന്ത്രി മതി. എ ബി സി ഡി എഴുതാൻ അറിയണ്ട, ഇങ്ങനെ ഒപ്പിട്ടാൽ മതി.
വിരൽ വെച്ച് ഒപ്പിടുന്ന ഒരു മന്ത്രി മതി. പക്ഷേ അതിനുള്ള സംവിധാനം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടെ പിന്നെ മുപ്പത് പേഴ്സണൽ സ്റ്റാഫിനെ കൊടുത്തിരിക്കുന്നതിന് എല്ലാം ആരോഗ്യ വകുപ്പിൻ്റെ എ ടു ഇസഡ് അറിയുന്നവരായിരിക്കണം എന്നാണ്, പ്രത്യേകിച്ച് പ്രൈവറ്റ് സെക്രട്ടറി.
ഉം.
അതല്ല, ഇത് യൂണിയൻകാരെ വയ്ക്കും, അല്ലെങ്കിൽ പാർട്ടിക്കാരെ വയ്ക്കും, അല്ലെങ്കിൽ പാർട്ടിയുടെ ശിങ്കിടി വയ്ക്കും. പിന്നെ അയാൾക്കൊന്നും അറിഞ്ഞൂടാ. അപ്പം പിന്നെ കഴിവുള്ള വീണ ജോർജ് ആണെങ്കിലും കഴിവട്ടവരായി പോകും. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ I A S L സെക്രട്ടറിമാരുണ്ട്.
അപ്പോൾ
പ്രഗത്ഭനായ സെക്രട്ടറിയാണ് ആരോഗ്യവകുപ്പിൻ്റെ സെക്രട്ടറി ആക്കുന്നത്.
ഉം, ഉം.
ഇത് ശ്രീലജ ശൈലജ ടീച്ചർ കാണിച്ചതല്ലേ? ശൈലജ ടീച്ചർ ഇത് വ്യക്തമായിട്ട് ഇത് കാണിച്ചതാണ്. രാവിലെ എണീറ്റ ഉടനെ ശൈലജ ടീച്ചറുടെ പണി എന്താ അറിയാമോ? പ്രാഥമിക കർമ്മം കഴിഞ്ഞാൽ ഉടനെ ഏഴ് മണിക്ക് ഓഫീസിലെ വീട്ടിലെ മുറിയിൽ കയറിയിരിക്കുകയാണ്, ഓഫീസ് മുറിയിൽ. എന്നിട്ട് ഡയറക്ടറെയും, ഞാനിത് അവരിൽ നിന്ന് കേട്ടതാണ്, സെക്രട്ടറിയെ വിളിക്കും, ഡയറക്ടറെ വിളിക്കും, ആരോഗ്യവകുപ്പിൻ്റെ ആളെ വിളിക്കും. നമുക്ക് ഇന്ന് അവർക്ക് ഇതിനെക്കുറിച്ച് ഗ്രാഹ്യമില്ല, അവർ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇന്ന് എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇന്നെന്നൊക്കെ ചെയ്യണം മാഡം, ശരി, അന്ന് തന്നെ അതെല്ലാം നോട്ട് ചെയ്തുകൊണ്ട് പത്ത് മണിക്ക് സെക്രട്ടറി ചെന്ന് ഇത് പിന്നെ ഓർഡറാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഒരു മന്ത്രി എംപവേർഡ് ആകുന്നത്, അങ്ങനെയാണ് കരുത്തുള്ള മന്ത്രിയാകുന്നത്.
അപ്പോൾ ഈ വകുപ്പ് സെക്രട്ടറി ഒപ്പം മറ്റ് ഉന്നത
വകുപ്പ് സെക്രട്ടറി വകുപ്പ് ഡയറക്ടറൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. കൃഷി ആരോഗ്യ വകുപ്പിൻ്റെ ഡയറക്ടറും സെക്രട്ടറിയൊക്കെ അവിടെ വിളിക്കും, ചിലപ്പോൾ ഡി എം I വിളിക്കും. വിളിച്ചിട്ട് ചോദിക്കും എന്താ അവിടുത്തെ പ്രശ്നം, അതാ അത് ഇന്നത് ചെയ്താലേ ശരിയാവുള്ളൂ മേഡം, ഓക്കെ ഇന്നത് ചെയ്യുക.
ഉം, ഉം.
അതുകൊണ്ടാണ് അവർക്ക് ഏറ്റവും നല്ല ആരോഗ്യമന്ത്രി എന്നുള്ള പേര് കിട്ടിയത്.
അപ്പോൾ ഈ വകുപ്പിൽ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട കീ പോസ്റ്റിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ അവരുടെ ജോലി ചെയ്തു കഴിഞ്ഞാൽ മന്ത്രിക്ക് പേരുദോഷം ഉണ്ടാവില്ല.
മന്ത്രി അവരെ അവരെ ജോലി ചെയ്യിപ്പിച്ചാൽ മാത്രം മതി.
ഉം, ഉം.
അവരെ വിളിച്ച് സ്നേഹപൂർവ്വം വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുക, പിന്നെ അവരെ വേല ഇറക്കുന്നുണ്ടെങ്കിൽ അയാളെ മാറ്റിയിട്ട് വേറെ ആളാക്കുക, ഇതൊക്കെ ചെയ്താൽ മതി.
ഉം, ഉം, ഉം.
പടപടാന്ന് വണ്ടി ഈ പിന്നെ നമ്മൾ ട്രെയിൻ പോകുന്ന കണ്ടിട്ടില്ലേ, ട്രെയിനിന് ഒരുപാട് ബോഗികളുണ്ട്, പക്ഷേ ഇതിൻ്റെ ആ എഞ്ചിൻ ഒരു സാധനം ഉണ്ടല്ലോ, ആ സാധനം പ്രവർത്തിച്ചില്ലെങ്കിൽ ഈ ബോഗികളെല്ലാം അവിടെ കിടക്കില്ലേ.
ഉം.
ഇതുപോലെയാണ് സർക്കാർ സർവീസിൽ ചീഫ് സെക്രട്ടറി, സെക്രട്ടറിമാർ, അതുപോലെ മന്ത്രിമാർ, ഇവരുമായിട്ടുള്ള കോർഡിനേഷൻ, ഇതാണ് വേണ്ടത്.
ഓക്കെ.
പണ്ട് ഡോക്ടർ ബാബു പോൾ സാർ പറയുമായിരുന്നു, സെക്രട്ടറിയും മന്ത്രിയും തമ്മിലുള്ള ബന്ധം ഭാര്യയും ഭർത്താവും പോലെ ആയിരിക്കണം. അല്ല, ഭാര്യയും ഭർത്താവല്ല, അച്ഛനും അമ്മയും പോലെ ആയിരിക്കണം. എന്ന് വെച്ചാൽ ഒരു വീട്ടിൽ അച്ഛനും അമ്മയും എങ്ങനെയാണ് നോക്കുന്നത് അതുപോലെ ആയിരിക്കണം എന്നാണ്. കുടുംബം നോക്കൂലേ, പിള്ളേരുടെ കാര്യങ്ങളെല്ലാം അച്ഛൻ കുറേ കാര്യങ്ങൾ നോക്കും.
ഉം, ഉം.
അച്ഛൻ അപാകത പറ്റിയ ഉടനെ അമ്മ പറഞ്ഞു കൊടുക്കും, അയ്യോ അത് പോരാ, ചെറുക്കൻ ഇന്ന് ഫീസാണ് കൊടുക്കണ്ട, മറ്റേ സിനിമയ്ക്കുള്ള പൈസ കൊടുക്കണ്ട എന്ന് പറഞ്ഞ് മാറ്റുന്ന പോലെ സെക്രട്ടറിയും മന്ത്രിയും അങ്ങനെ ഇഴ ഇഴുകിച്ചേർന്ന് ജനസേവനത്തിന് നിൽക്കണം, ആ വകുപ്പ് ഭരിക്കാൻ നിൽക്കണം.
ഉം, ഉം.
ഇത് അവർ തമ്മിൽ കശപിശയായിരിക്കും, അല്ലെങ്കിൽ അവരെ ഈ മന്ത്രിയുടെ ശിങ്കിടി പണി ചെയ്യാനായിരിക്കും ഈ സെക്രട്ടറി വെച്ചിരിക്കുന്നത്. അപ്പോൾ അയാളുടെ ഇനിഷ്യേറ്റീവ് പോകും. ജൂനിയറിനെ പിന്നെ സീനിയറിനെ തലയ്ക്ക് വയ്ക്കും, കഴിവുള്ളവനെ മൂലക്കിരുത്തും. ഇത് ആദ്യം വേണ്ടത് കഴിവുള്ളവരെ സർക്കാർ സർവീസ്. പണ്ടൊക്കെ ചെയ്യുന്നതാണ്, ഒരു വകുപ്പിൽ ഒരു ഡയറക്ടർ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആദ്യം ചെയ്യുന്നത് ഇവിടെ ആരൊക്കെയാണ് മിടുക്കരായ ഉദ്യോഗസ്ഥരും ചോദിക്കും.
ഉം.
എന്നിട്ട് അവരെ അവരുടെ അത് മുൻ ഡയറക്ടറെ നിന്ന് മേടിക്കും, പിന്നെ അവിടുത്തെ മറ്റു ഉദ്യോഗസ്ഥരിൽ നിന്ന് മേടിക്കും, കീഴ്ജീവനക്കാരിൽ നിന്ന് മേടിക്കും. എന്നിട്ട് അവർ പറയുന്ന ആൾക്കാരെ അദ്ദേഹം യോഗം ഒരു മീറ്റിംഗ് വിളിക്കും, ആ ടേബിളിന് ചുറ്റും വിളിച്ചിരുത്തിയിട്ട് ആ നിങ്ങളൊക്കെ എന്താണ് അഭിപ്രായം, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഈ വകുപ്പിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല.
ഉം, ഉം.
കാരണം I A S എന്ന് പറഞ്ഞൊരു കാര്യമല്ലോ, അയാൾക്ക് എല്ലാ കാര്യങ്ങളും പഠിക്കണ്ടേ.
അതെ. ഉം.
അപ്പോൾ അയാളെല്ലാം ചോദിച്ച് പഠിച്ച് പിന്നെ കാര്യങ്ങൾ നടക്കുമായിരുന്നു. ഇപ്പം അതിനൊന്നും സാധനമില്ല.
അല്ല, ഈ
ഒരു ഡയറക്ടർക്ക് ഒരു ആളെ സസ്പെൻഡ് ചെയ്യാനോ ട്രാൻസ്ഫർ ചെയ്യാനോ പോലും അവകാശമില്ല. പ്രൊമോഷനിൽ അവകാശമില്ല. പ്രൊമോഷൻ നല്ല സാർ ഇയാളാണ് ഏറ്റവും പറ്റിയ ആൾ, മറ്റേ ആളല്ല ഇന്ന സ്ഥാനത്ത് ഇരിക്കേണ്ടതെന്ന് പറയാനൊരു ഡയറക്ടർക്ക് അത് അത് അവകാശമില്ലാതായിരിക്കുന്നു. വകുപ്പ് അധ്യക്ഷന് കഴിയുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇക്ബാൽ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ആരോഗ്യവകുപ്പ് ഡയറക്ടറാണ് ആ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, ജില്ലാ മെഡിക്കൽ ഓഫീസറാണ് അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, ആശുപത്രിയുടെ സൂപ്രണ്ടായിരിക്കണം അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്.
ഓ സൂപ്പറുണ്ടായിരിക്കും.
ഇത് യൂണിയനിസം വന്നിട്ട് ഞാൻ പറഞ്ഞില്ല, സൂപ്പറിനെ അങ്ങോട്ട് മാറ്റാൻ പറ്റുന്നില്ല. ഇവിടെ നിങ്ങൾ തൂക്കണ്ട അവിടെ തൂക്കണ്ടെന്ന് പറഞ്ഞാൽ സാറേ വർഷങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ തൂത്തിട്ടേ അവിടെ പോവുള്ളൂ എന്ന് പറയുകയാണ്. ഇത് ഈ ധാർഷ്ട്യം, ഈ ധൈര്യം അവർക്ക് എങ്ങനെ വന്നു?
അതാണ് അവരുടെ ആ സംഘടനാ കരുത്ത്.
ഇത് സംഘടന മറ്റേതിനെ
അത് ദുർ സംഘടന സംഘടന കൊണ്ട് ശക്തരാകണം. പക്ഷേ അത് ഇത്തരത്തിൽ ദുർവിനിയോഗം ചെയ്യുകയാണ്, സമ്മർദ്ദം ചെലുത്താൻ ഉപയോഗിക്കുകയാണ്.
സംഘടന കൊണ്ട് ശക്തരാകുക യൂണിയൻകാരല്ല. അത് ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, മൂന്ന് കാര്യങ്ങൾ കേരളത്തിൽ എല്ലാവരും ഓർത്തിരിക്കേണ്ടതാണ്. ശ്രീനാരായണ ഗുരു പറഞ്ഞ ആപ്തവാക്യങ്ങളാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധനാവുക. നമ്മൾ വിദ്യ കൊണ്ടല്ല പ്രബുദ്ധനാകുന്നത്, സർട്ടിഫിക്കറ്റ് കൊണ്ടാണ്. പത്താം ക്ലാസ്സിൽ പാസ്സാകണമെങ്കിൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യ മുഴുവൻ പഠിച്ചിരിക്കണം. ഇവിടെ പത്താം ക്ലാസ് പാസ്സായ സർട്ടിഫിക്കറ്റ്. എഞ്ചിനീയറിംഗ് കൊണ്ട് പ്രബുദ്ധനാവണമെങ്കിൽ എഞ്ചിനീയർ കൊണ്ട് പ്രബുദ്ധനാകണം, എഞ്ചിനീയറിൻ്റെ സർട്ടിഫിക്കറ്റാണ് കൊടുക്കുന്നത്. എഞ്ചിനീയറിംഗ് പിന്നെയാണ് പഠിക്കുന്നത്, ജോലിക്ക് കയറിയിട്ട് അവർ ട്രെയിനിങ് കൊടുത്താൽ പഠിക്കുന്നത്.
അതെ അതെ അതെ
ഡോക്ടറാണെങ്കിൽ വിദേശത്തൊക്കെ ആണെങ്കിൽ അവർ പ്രത്യേക കോഴ്സ് കൊടുത്തിട്ടാണ് പിന്നെ അവിടെ ഡോക്ടറാക്കുന്നത്. ഇവിടുന്ന് ആയുർവേദ ആയുർവേദം നമ്മുടെ കേന്ദ്രമാണ്. കാനഡയിൽ പോയ ഡോക്ടർ പറയാണ് അവിടെ ആറ് മാസം അവർ പ്രത്യേകം പഠിപ്പിക്കുന്നു. എങ്ങനെ ഇവിടുത്തെ ബേസിക് സ്ഥാനമൊക്കെ ഇത് മതി, പക്ഷേ എങ്ങനെ രോഗിയോട് ഡീൽ ചെയ്യണം, എങ്ങനെ ഇത് പ്രാവർത്തികമാക്കണം എന്നുള്ളത് അവർ വേറെ പഠിപ്പിക്കും ആറ് മാസം.
പഠിപ്പിക്കും.
എന്നിട്ടാണ് അവരെ ഡോക്ടറാക്കി അവർ കയറ്റുന്നത്. അപ്പോൾ നമ്മൾ വിദ്യ കൊണ്ട് പ്രബുദ്ധരാക്കുക എന്ന് ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത് നമ്മൾ സർട്ടിഫിക്കറ്റ് കൊണ്ട് പ്രബുദ്ധരാക്കുകയാണ്. സർട്ടിഫിക്കറ്റാണ് പ്രധാനം. ആ അസോസിയേറ്റ് പ്രൊഫസർ, ആ സർട്ടിഫിക്കറ്റ് ഉണ്ടോ, എങ്ങനെയെങ്കിലും ഒരു ഡോക്ടറേറ്റ് കിട്ടി. വാഴക്കൊലയ്ക്ക് പിന്നെ എഴുതിയത് ആരാന്ന് ചോദിച്ചാൽ ഉള്ളൂരാണെന്നോ പിന്നെ വേറെ എന്തെങ്കിലും പറയുന്നവർ നമ്മൾ പ്രൊഫസറാക്കുകയാണ് അല്ലേ? ഇതാണ് നമ്മുടെ കാലം.
അല്ല, ഓക്കെ,
അപ്പോൾ വിദ്യ കൊണ്ട് പിന്നെ സംഘടന കൊണ്ട് ശക്തനാകുവാനാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞിരിക്കുന്നത്. സംഘടന കൊണ്ട് ശക്തരാകേണ്ടത് ആരാണ്? യൂണിയൻ നേതാവല്ല, സംഘടനയിലെ അംഗങ്ങളാണ്. സംഘടനയിലെ അംഗങ്ങൾ ദുർബലരാണ്, അവരെ ഇവർ ഭരിക്കുകയാണ്. എന്നിട്ട് നേതാക്കളാണ് ശക്തരാകുന്നത്.
നേതാക്കളാണ് ശക്തര്. ഓക്കെ
അതും തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. സംഘടന കൊണ്ട് ശക്തരാകാൻ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത് സാധാരണ ജീവനക്കാരനാണ്. ജീവനക്കാരൻ അവന്റെ യഥാർത്ഥ പ്രവൃത്തി എടുക്കാൻ കഴിയണം.
ഓക്കെ.
പിന്നെ മൂന്നാമതൊരു കാര്യം കൂടെ, അത് കേരളത്തിലെ മുഴുവൻ ജനം അറിയേണ്ട മൂന്നാമത്തെ ഒരു കാര്യം, അതും കൂടെ ഇപ്പോൾ അയ്യോ പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പിന്നെ പ്രയത്നം കൊണ്ട് ധനികനാവുക. ഇവിടെ നേരെ തിരിച്ചാണ്, ഒരു ജോലിയും ചെയ്യാതെ മോട്ടിച്ചും കട്ടും പറ്റിച്ചും ധനികനാവാനാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഇത് പറഞ്ഞത് വളരെ നന്നായി. ശ്രീനാരായണ കൊണ്ട് ഈ മൂന്ന് ഞാൻ ഈഴവനല്ല കേട്ടോ, അത് ഇനി അതാണെന്ന് ആൾ തെറ്റിദ്ധരിക്കരുത്. എനിക്കിത് എന്നും മനസ്സിൽ തോന്നുന്നൊരു ആപ്തവാക്യമാണ്. ഇത് ജന കേരളം ഇത് മൂന്നെണ്ണം പഠിച്ചാൽ, വിദ്യ കൊണ്ട് പ്രബുദ്ധനാകുക, സംഘടന കൊണ്ട് ശക്തനാകുക, അധ്വാനം കൊണ്ട് ധനികനാകുക. ഈ മൂന്ന് സാധനം പഠിച്ചാൽ തന്നെ കേരളം നന്നാവും, വേറെ ഒന്നും വേണ്ട.
അതെ, തീർച്ചയായിട്ടും അതാണ്. പക്ഷേ ശ്രീനാരായണ ഗുരു എല്ലാവരുടെയും ഗുരു ഗുരുനാഥനാണ്, ഗുരുദേവനാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുടെ മൂല്യം അത് കാലാതീതമാണ്, അതെന്നും നിലനിൽക്കും. നൽകിയ സന്ദേശം, അതെ, ഏറ്റവും അതെ പറഞ്ഞു കൊടുക്കുന്ന ആളായിരുന്നു തീർച്ചയായിട്ടും.
ഏറ്റവും വലിയ ക്യാപ്സൂളിൻ്റെ ആളായിരുന്നു അദ്ദേഹം. എല്ലാം വലിയ ഗ്രന്ഥങ്ങൾ ക്യാപ്സൂളായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ആളായിരുന്നു.
അത് നമ്മുടെ വിമർശനം ഉന്നയിക്കുന്ന രാഷ്ട്രീയ നേതാക്കളും കേൾക്കേണ്ടതാണ്, വകുപ്പ് ഭരിക്കുന്നവരുമൊക്കെ അറിയേണ്ടതുമാണ്, ഉൾക്കൊള്ളേണ്ടതാണ്. ഈ ഉദ്യോഗസ്ഥർ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇവരെ വരിഞ്ഞു മുറുക്കിയിട്ടിരിക്കുന്ന ട്രേഡ് യൂണിയൻ നേതാക്കൾ ഇനിയെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കുക, തിരിച്ചറിവോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക, ഉൾക്കൊള്ളുക നിങ്ങൾക്കൊപ്പം നിൽക്കുന്നവരെയും നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്നവരെയും. ആരോഗ്യവകുപ്പ് എന്ന് പറയുന്നത് ഏറ്റവും സുപ്രധാനമായ വകുപ്പുകളിൽ ഒന്ന് തന്നെയാണ്. ഒന്നിനെയും നമ്മൾ വില കുറച്ച് കാണുന്നില്ല എങ്കിൽ തന്നെയും ഇത് ജനങ്ങളുടെ ജീവൻ കൊണ്ട് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്ന വകുപ്പായതുകൊണ്ടാണ് പറയുന്നത്. ഓരോ സൂപ്രണ്ടിനും ഓരോ ഡി എം ഒയ്ക്കും ഓരോ സെക്രട്ടറിക്കും അതിൻ്റേതായ ചുമതലയുണ്ട്. ആ ചുമതല നിങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നു എങ്കിൽ ആ വകുപ്പ് നേരെ ചൊവ്വേ മുന്നോട്ട് പോകും. അപ്പോൾ ഒരു മന്ത്രിക്കും അകാരണമായി രാജിവെക്കേണ്ടി വരില്ല എന്നുകൂടി ഇവിടെ സൂചിപ്പിച്ചു കൊള്ളട്ടെ. ട്രേഡ് യൂണിയനിസം പൂർണ്ണമായും ഒഴിവാക്കണമെന്നല്ല ഇവിടെ പറയുന്നത്, പക്ഷേ അത് ഉത്തരവാദിത്വത്തോടുകൂടി മുന്നോട്ട് പോകണം. മറ്റുള്ളവരെ ചൂഷണം ചെയ്യാനോ സമ്മർദ്ദം ചെലുത്താനോ ഉള്ള ഉപാധിയായി മാറരുത് എന്നുള്ളതാണ്. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റുമായി സഹകരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.